വടക്കഞ്ചേരി പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങളുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി മണ്ഡലം കോൺഗ്രസ് വടക്കഞ്ചേരിയിൽ വാഹന പ്രചരണ ജാഥ നടത്തി.
രമ്യ ഹരിദാസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനിമാസ്റ്റ് ലൈറ്റുകൾക്ക് പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകാത്തതിനെതിരെ കോൺഗ്രസ് മെമ്പർമാർ കഴിഞ്ഞ 15 ദിവസമായി വടക്കഞ്ചേരി പഞ്ചായത്തിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്. രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഭരണസമിതി ചർച്ചയ്ക്ക് വിളിക്കാനോ സമരക്കാർക്ക് അനുകൂലമായ നടപടിയെടുക്കുന്നതിനോ തയ്യാറാവാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലൂടെ വാഹന പ്രചരണ ജാഥ നടത്തിയത്. ജാഥയുടെ ഉദ്ഘാടനം മംഗലം നായരങ്ങാടിയിൽ മുൻ മന്ത്രി വി.സി. കബീർ നിർവഹിച്ചു.
നിയമസഭയുടെ വാർഷികമോ അല്ലെങ്കിൽ പ്രത്യേകമായ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ അവിടെ പിന്നെ ഭക്ഷണം കൊടുക്കാറുണ്ട്, ഉച്ചഭക്ഷണം. ഞാൻ പഴയ എംഎൽഎമാരെയും മന്ത്രിമാരെയൊക്കെ വിളിക്കാറുണ്ട്. അതിന് ഒരു ഹാളാണ്. ഡെസ്കൊക്കെ ഇട്ട് സ്റ്റൂളും കസേരയും മേശയൊക്കെ ഇട്ട ഭക്ഷണം വിളമ്പാൻ സാധിക്കും. 60 കോടി രൂപ, 60 കോടി ഉറുപ്പിക ആ ഹാള് പുതുക്കി പണിയാൻ വേണ്ടി അനുവദിച്ചിരിക്കുന്നു. ഞാൻ നിയമസഭയിൽ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ, ഞാൻ പറയുന്ന വാക്ക് വേറെ. എന്താ, ഇവരുടെ തറവാട് സ്വത്ത് പോലെയാണ് പെരുമാറുന്നത്. കൊല്ലത്തിൽ ഒരിക്കൽ ഉപയോഗിക്കുന്ന ഒരു മുറി ഡെക്കറേറ്റ് ചെയ്യാൻ 60 കോടി ഉറുപ്പിക അനുവദിച്ചു എന്ന് പറയുമ്പോൾ, ഞാനിപ്പോൾ അത് കഴിഞ്ഞാൽ വികലാംഗരുടെ സമ്മേളനത്തിലാണ് പോകുന്നത്. കണ്ണ് കാണാത്തവർ, കാലും കയ്യുമില്ലാത്തവർ, നടക്കാൻ വയ്യാത്തവർ, മഹാരോഗങ്ങൾക്ക് അനുഭവപ്പെട്ടവർ, അവരിങ്ങനെ കിടക്കുമ്പോൾ അവർക്ക് പെൻഷൻ കൊടുത്തിട്ട് 6 മാസമായി. എന്താണിത്? അതിന്റെ ബാക്കിയാണല്ലോ, ഏറ്റവും ഒടുവിലത്തെ ഘടകമാണല്ലോ പഞ്ചായത്ത്. ഇങ്ങനെ അന്തവും കുന്തവും ഇല്ലാത്തൊരു മുഖ്യമന്ത്രി വലിയ ആരോപണങ്ങളിൽപ്പെട്ട് ഒരു എംഎൽഎ വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞാൽ മുഖ്യമന്ത്രി അകത്ത് പോകും എന്ന്.
ജാഥ ക്യാപ്റ്റനും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ ഇല്യാസ് പടിഞ്ഞാറേക്കളം അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ദിലീപ്, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ കെ മോഹൻദാസ്, റിജി കെ മാത്യു, ഡോക്ടർ അഴ്സലൻ നിസാം, അബ്ദുൾ റഹ്മാൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.